Hi friends, welcome back to my channel. അപ്പം വിഷു ആശംസകൾ എല്ലാവർക്കും. നല്ലൊരു സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞ ഒരു വർഷം നേരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ട്, ഇന്നലെയല്ല രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഒരു വക്കീൽ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചിട്ട് അവർ വീഡിയോ എടുത്തിട്ടാണ് ഞാനൊക്കെ ഇട്ടത്. പക്ഷേ അതിൻ്റെ അകത്ത് ഞാനൊക്കെ സംസാരിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഭർത്താവ് അവിഹിതം പിടിച്ചപ്പം ഭാര്യ പറയുന്നു എന്നെ ഭീഷണിപ്പെടുത്തി ആണ് പീഡിപ്പിച്ചതെന്ന്. സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നുന്നത് എന്താണ്, അത് ആ പിടിക്കപ്പെടുന്നതിന് മുന്നേ പറയണം. ഇതിൻ്റെ അകത്ത് കാറേയിരിക്കും വക്കീൽ ഇവരുടെ കയ്യെ കടിക്കുന്നത് സ്വന്തം മോൻ കണ്ടിട്ട് ആ മോൻ അച്ഛനോട് പറഞ്ഞാണ് അത് ഈ വിവരം പുറത്താകുന്നത്. അപ്പോൾ അന്നേരമാണ് ഭാര്യ പറയുന്നത് എന്നെ ഭീഷണിപ്പെടുത്തിയാണ് ഇയാൾ ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്നത് എന്നുള്ള രീതിക്ക് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അകത്ത് അത്ര വിശ്വാസ്യത ഇല്ലാത്ത പോലെയാണ് ഞാനൊക്കെ സംസാരിച്ചത്. കാരണം ആ വക്കീലിനെ മാത്രം കുറ്റം പറയുന്ന കാര്യമില്ല. ഇവരുടെ ഇവർക്ക് ആദ്യമേ തന്നെ ആ വിവരം ഹസ്ബൻഡിനോടോ ബ്രദറോ സഹോദരനുണ്ടോ സഹോദരനോടൊക്കെ പറയാമല്ലോ എന്നൊരു ചോദ്യമാണ് ചോദിച്ചത്. പക്ഷേ ഇപ്പം കഥയൊക്കെ ആകെ മാറി മറിഞ്ഞു. മരിച്ചുപോയ ഒരു വ്യക്തിയാണേലും നമുക്ക് അയാളെ ന്യായീകരിക്കാനോ വെള്ളം പൂശാനോ ഒന്നും പറ്റില്ല. ഈ ഈ ഇന്നലെ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ ആ സ്ത്രീയുടെ ഒരു ഭാഗത്ത് തെറ്റുണ്ടെന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് എൻ്റെയൊക്കെ അബദ്ധം എന്ന് തന്നെ പറയാം. നമ്മൾ ഒരു ഒരു വിഷയം കിട്ടുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതിൽ വന്ന പാളിച്ചയാണത്. അങ്ങനെ ഒരു സ്ത്രീയെ അങ്ങനെ ബലമായിട്ട് പീഡിപ്പിക്കുകയാണെങ്കിൽ ആ സ്ത്രീ പറയില്ലേ എന്ന് ചിന്തിച്ചതെന്ന് വന്ന അബദ്ധമാണ്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. ആ സ്ത്രീയെ ആ സ്ത്രീ പറഞ്ഞാണ് സത്യം. ബലമായിട്ട് ഇയാൾ ഭീഷണിപ്പെടുത്തി സ്വന്തം ഭർത്താവിനെ ഇനിയും അകത്താക്കും എന്ന് പറഞ്ഞു. പിന്നെ നഗ്ന ഫോട്ടോ എടുത്ത് വെളിയിലാക്കും എന്ന് പറഞ്ഞെന്ന് തോന്നുന്നു. അങ്ങനെയുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് ഉപയോഗിച്ച് അയാൾ ഈ ദുരുപയോഗം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ ഒരു നമ്മൾ ഓരോ സ്ത്രീകളായതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഈ ഭീഷണിപ്പെടുത്തിയപ്പോൾ പറഞ്ഞുകൂടായിരുന്നു എന്നൊരു ചോദ്യം അവിടെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട് ചിന്തിക്കും, തീർച്ചയായിട്ടും പറയും, അല്ലാതെ അങ്ങോട്ട് പോകാനല്ല നിൽക്കുക. തീർച്ചയായിട്ടും നമുക്ക് വേണ്ടപ്പെട്ടവരെ അറിയിക്കുക എന്നുള്ള കാരണം അല്ലേ നമ്മുടെ നമുക്ക് ഈ ഭൂമിയിൽ ആരുമില്ലാത്ത പോലെയല്ലേ, നമ്മൾ വെറും ഒറ്റയ്ക്കായ പോലെയല്ലേ, നമുക്ക് എന്തിനും ഏതിനും നമ്മുടെ ഭർത്താവും സഹോദരനും ഒക്കെ ഇല്ലേ. അപ്പം നമുക്കൊരാപത്ത് അവരാരും അറിയാൻ നമുക്കൊന്ന് നമ്മളത് പറയണം. അങ്ങനെയാണ് എൻ്റെ ചിന്താഗതി. ഇനിയിപ്പോൾ അത് വാദിക്കുന്നില്ല, അത് എന്തേലും ആട്ടോ, ഓരോരുത്തരുടെ സാഹചര്യമാണ്. ഏതായാലും ഈ മനു എന്ന് പറഞ്ഞ വക്കീൽ ഇത്രയും മിടുക്കനായി, അത് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഒത്തിരി ഡോക്ടർമാരെ കാണും, ഒത്തിരി വക്കീലന്മാർ, ഒത്തിരി പോലീസുകാർ, ഇങ്ങനെ ഓരോ മേഖലയിൽ ജോലി ചെയ്യുന്നവരെ കണ്ടാൽ ഞാനത് എപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, എൻ്റെ മോനോടും പറയാറുണ്ട്. പക്ഷേ ഇഷ്ടംപോലെ ഡോക്ടർ, ഇഷ്ടംപോലെ വക്കീലൊക്കെ ഉണ്ടെങ്കിലും അവരിലൊക്കെ ചിലർ മാത്രമേ പ്രതിഭ എന്ന് പറയാൻ പറ്റുള്ളൂ. അവരാ പ്രതിഭയാകുന്നത് കഠിനാധ്വാനത്തിലൂടെ തന്നെയാണ്. ഹാർഡ് വർക്ക് ചെയ്തിട്ടേ പേരെടുക്കുന്നുള്ളൂ. പേരെടുത്ത ഡോക്ടർമാരുണ്ട്. ഈ ഇന്നത്തെ കാലത്ത് മെഷീനിലൂടെ മാത്രമേ ഡോക്ടർമാർ രോഗം കണ്ടുപിടിക്കുള്ളൂ. ഈ അത് ശരിക്കും പറഞ്ഞാൽ മിഷ്യൻ കണ്ടുപിടിക്കുന്ന എഞ്ചിനീയർമാരാണ്. ആ എഞ്ചിനീയർമാർ കണ്ടുവച്ചിരിക്കുന്ന M R I, C T അത് ഇതൊക്കെ ഉപയോഗിച്ചാണ് ഡോക്ടർമാർ രോഗം കണ്ടെത്തുന്നത്. അപ്പോൾ ഡോക്ടർമാർക്ക് അവിടെ മിടുക്കുണ്ടോ? ഇല്ല. എഞ്ചിനീയർമാർക്കാണ് അവിടെ മിടുക്ക്. അവരത് കണ്ടുപിടിച്ച് വെച്ച് ഇവർ രോഗനിർണയം നടത്തുന്നു. പണ്ടത്തെ കാലത്ത് അങ്ങനെയാണോ? ഒന്ന് ടച്ച് ചെയ്ത് നോക്കിയാലോ, ഒന്ന് കൈയുടെ പൾസ് നോക്കിയാൽ വരെ രോഗം പറയുന്ന ഡോക്ടർമാർ പണ്ടുണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, ഇവരതൊന്നുമില്ല. എല്ലാം M R I M R I ഒരു അഞ്ഞൂറ് എം ആർ ഐക്ക് എഴുതി വിടും. എന്നിട്ടാണ് അവർക്ക് എന്തെങ്കിലും മനസ്സിലാകുക, അല്ലാതെ എന്ത് പോയാലും അവർക്കറിയില്ല. അപ്പം അങ്ങനെ ഏത് ജോലിയിലും ഒരു പ്രതിഭയുണ്ട്. വക്കീലന്മാർ ഈ പാളൂരാനൊക്കെ പോലെ ഇങ്ങനെ എന്തിൻ്റെ പേരിലാണേലും പേരെടുക്കുന്നവരുണ്ട്. അപ്പോൾ അവരത് ഹാർഡ് വർക്ക് ചെയ്യും. ഈ ഒരു മനു എന്ന് പറഞ്ഞ ആളെ എസ് എഫ് ഐയുടെയൊക്കെ കോലഞ്ചേരി കോളേജ് പഠിക്കുമ്പോൾ എസ് എഫ് ഐയുടെയൊക്കെ ഇതായിരുന്നു. പിന്നെ ഡി വൈ എഫ് I ആണ്, കമ്മ്യൂണിസ്റ്റുകാരുടെ സപ്പോർട്ടുണ്ട്. പിന്നെ ഗവൺമെൻറ് പ്ലീഡറായി ആളൂരാൻ്റെയൊക്കെ ഒപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പ്രതിഭ തന്നെയായിരുന്നു അയാൾ. ഈ ഒരു മേഖലയിൽ അയാൾ കഴിവ് തെളിയിച്ച ഒരു വക്കീൽ, പേരെടുത്തിട്ടുണ്ടാവാം, അപ്പോൾ ഇഷ്ടം പോലെ സമ്പാദിച്ചിട്ടുണ്ടാവാം, ഇതെല്ലാം ഉണ്ട്. പക്ഷേ വീക്ക് പോയിൻ്റ് ആയിട്ട് ഏത് മനുഷ്യരും വീക്ക് പോയിൻ്റായിട്ട് പണം ഇങ്ങനെ കയറിയിട്ട് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുമ്പോൾ ഉള്ളൊരു വീക്ക് പോയിൻ്റ് എന്താണ്? ഒന്നേ മദ്യം, അല്ലെ പെണ്ണ്. ഇത് ഇയാൾക്ക് പെണ്ണായിരുന്നു വിഷയം. ഈ പെൺ വിഷയത്തിൽ ഇയാൾ വേറൊരു സ്ത്രീയെ ഇതേപോലെ പീഡിപ്പിച്ചിട്ട് ആ സ്ത്രീയുടെ ആ കേസ് കോടതി ഹൈക്കോടതിയിലൊക്കെ എത്തിയിട്ട് അതിൻ്റെ പുറത്ത് ഇങ്ങേര് ജയിലിൽ പോയി കിടന്നു. അവിടുന്ന് പിന്നെ വക്കീലല്ലേ, നിയമം പറഞ്ഞു കൊടുക്കണ്ടല്ലോ, അങ്ങനെയൊക്കെ പുറത്തിറങ്ങി. എന്താണേലും കേസ് വാദിച്ച് പുറത്തിറങ്ങി. അതിനുശേഷം സ്വന്തം വീട്ടിൽ നിൽക്കാതെ കൊല്ലത്തൊരു വീടെടുത്ത് അവിടെ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അവിടെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിട്ടിയതാണ് ഈ ജോൺസൺ എന്ന് പറഞ്ഞ ആളുടെ കേസ്. ആ കേസ് വാദിച്ച് ജയിച്ചു കഴിഞ്ഞിട്ട് ആ സ്ത്രീയെ ബലമായിട്ട് അടിമയാക്കി, അങ്ങനെ തന്നെ പറയാം, അടിമയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് രക്ഷപ്പെടാൻ മേലാതെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കേസിൽ ഈ ജോൺസണാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇയാളെ മരണത്തിലേക്ക് നയിച്ചത്. നിനക്ക് പോയി ആത്മഹത്യ ചെയ്തുകൂടേടാന്ന് ജോൺസൺ ചോദിക്കുന്നുണ്ട്. അപ്പം ആ ചോദിക്കുന്ന ഭാഗം ഒന്ന് കേൾക്കാം.
ഞാൻ ചോദിക്കുക, ഞാൻ നീ പോയി എന്തെങ്കിലും കുറച്ച് അന്തസ്സുണ്ട്, നീ പോയി ആത്മഹത്യ ചെയ്യ്, അന്തസ്സുണ്ടാവും, ആ മരണത്തിനൊരു അന്തസ്സുണ്ടാവും. നീ ആത്മഹത്യ ചെയ്യ് പോയി, നിന്റെ മരണത്തിനൊരു അന്തസ്സുണ്ടാവും. നിനക്ക് ജീവിച്ചിരിക്കാൻ വല്ല അർഹതയുണ്ടോ ഇപ്പേ? അതും ഞാൻ ചോദിക്കുക, ഞാൻ ഇവ ഇവനോട് അന്ന് വിളിച്ചപ്പോഴും പറഞ്ഞു, ഒരു പെണ്ണിന്റെ കൂടെ ഒരാണ് കിടക്കണമെങ്കിൽ അവളുടെ മനസ്സ് കീഴ്പ്പെടുത്തി അവളുടെ മനസ്സോടെ കിടക്കണം. ബ്ലാക്ക് മെയിൽ ചെയ്തോ പേടിപ്പിച്ചോ ആണോ കിടത്തണ്ടേ? ആണോടാ മാറി? ഏ ബ്ലാക്ക് മെയിൽ ചെയ്തോ അവളുടെ അവസരം മുതലെടുത്തോ ബ്ലാക്ക് മെയിൽ ചെയ്താണോ അവളെ ഇത് ചെയ്യണത്? അമ്മിട്ടാ ഇവൻ കക്കാട് ഒരു കുടുംബം ഇല്ലാണ്ടാക്കിയവനെ, ഇവന് ഇതല്ല ഇതിലപ്പുറവും വരുമെന്ന്.
മറ്റെല്ലാത്തിനും മാപ്പ് കാല് പിടിച്ച് ചോദിക്കും.
നീ വീട്ടിൽ കൊണ്ടുപോയില്ലേ? ബലമായിട്ട് ഇവളെ ബല പീഡിപ്പിച്ചില്ലേ?
ബലായിട്ടല്ലല്ലോ ഞാൻ കൊണ്ടുപോയേ.
ആ പിന്നെയോ വിളിച്ചപ്പോ ഭീഷണിപ്പെടുത്തി ഭർത്താവിന്റെ കേസ് പറഞ്ഞ് പീഡിപ്പിച്ചല്ലേ കൊണ്ടുപോയത്?
വിളിച്ചപ്പോ വന്നാലേ ആ കൊച്ചല്ലേ അമ്മയുടെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല ജോൺസാ, ഭീഷണിപ്പെടുത്തിയിട്ടില്ല.
ഏ ഇവന്റെ ഏറ്റവും വലിയ കള്ളത്തരം, ഇവൻ നമ്പറിൽ വിളിക്കൂല. ഞാൻ ഈ കാര്യങ്ങൾ ചോദിച്ച് വിളിച്ചപ്പോഴും ഇവൻ നമ്പറിലല്ല വിളിക്കുന്നത്, വാട്സപ്പിലാണ്. മനസ്സിലായോ? വാട്സപ്പിലാണ് ഇവന്റെ ഫോൺ വിളിയും കാര്യങ്ങളും എല്ലാം. എന്ന് പറഞ്ഞാൽ അത് റെക്കോർഡാക്കാൻ പറ്റില്ല. ഒരു കുടുംബം കളിക്കട്ടെ, എൻ്റെ പിള്ളേർ എത്ര ദിവസമായി പട്ടിണി എന്നറിയോ? ഇവക്കൊരു ആഹാരം വെക്കാനോ ഇതോ, അവൾ എത്ര ദിവസമായിട്ട് ഒരു ഭക്ഷണം കഴിക്കണ്ടോ എന്ന് എനിക്കറിയോ? ഇന്നലെ ഈ രാത്രി രണ്ട് പിള്ളേർ, ഞങ്ങൾ കിടന്നത് പന്ത്രണ്ട് ഒരു മണിയായി. ഈ പിള്ളേർ രണ്ടും ഇവിടെ കിടന്ന് ടി വി കണ്ട് കിടന്നു.
ഇയാൾ വലിയ വക്കീലാന്ന് പറഞ്ഞിട്ടും ഈ റെക്കോർഡ് ചെയ്യുന്നതൊന്നും മനസ്സിലാക്കാൻ പറ്റിയില്ല. ഇന്നത്തെ കാലത്ത് ആരെ നമ്മൾ ഫോൺ ചെയ്യുമ്പോഴും അവർ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ എന്നൊരു ഒരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാവണം. ആ ചിന്ത വെച്ച് വേണം നമ്മൾ അങ്ങോട്ട് മറുപടി കൊടുക്കാൻ. അത് എക്സ് ഓർ വൈ ആരും ആയിക്കോട്ടെ, അവരത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ചില ഫോണിൽ ഓട്ടോമാറ്റിക്കായിട്ട് റെക്കോർഡ് വീഴും. അപ്പോൾ പിന്നെ അതാലോചിച്ച് വേണം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട്, അതിൻ്റെ അകത്ത് ആ വീഡിയോ എടുക്കുന്നതിൻ്റെ പെർഫോമൻസാണ് ഇവിടെ ജോൺസണും കാണിക്കുന്നത്. അതോർക്കും. പിന്നെ അവരുടെ കുടുംബം തകർത്തു. അതിൻ്റെ അകത്ത് വലിയ ന്യായീകരണമൊന്നും വക്കീലിൻ്റെ ഭാഗത്ത് പറയാനില്ല. അവരുടെ കുടുംബം തകർത്തു കൊടുത്തു വക്കീൽ. അത് ഇവരെ തമ്മിൽ തെറ്റിക്കുക, ഫോട്ടോ എടുക്കുക, എന്നിട്ട് ഇവരെ ഇവരെ തമ്മിൽ വൈഫിനെയും ഹസ്ബൻഡിനെയും തമ്മിൽ തെറ്റിക്കുക, അങ്ങനെ എല്ലാ ചീപ്പ് പരിപാടിയും വക്കീൽ ചെയ്തു. വക്കീൽ മരിച്ചാലും നമുക്ക് അയാളെ ഒന്നും നല്ലത് പറയാൻ പറ്റില്ല. ഒരു കേസിനായിട്ട് വരുന്ന അവരോട് ഫീസ് മേടിച്ച് ആ കാര്യം നടത്തി കൊടുത്തിട്ട് പോകാൻ നോക്കണം. അല്ലാതെ ഈ പെൺവിഷയം കൂടി ഇതുപോലത്തെ അഹങ്കാരമൊക്കെ കാണിക്കും. അമ്പത്തഞ്ച് വയസ്സുണ്ട് മനു എന്ന് പറഞ്ഞ് ഈ വക്കീലിന്. ഈ അമ്പത്തഞ്ച് വയസ്സാകുമ്പോഴത്തേനും മക്കളൊക്കെ ഏകദേശം വലിയ കുട്ടികളായി കാണും. അപ്പോൾ ആ ഒരു പ്രായത്തിൻ്റെ പക്വത കാണിക്കണം. അല്ലാതെ ഒരു സ്വാധീനമുള്ള സ്ഥലത്ത് ഒരു പൊസിഷനിൽ ഇരിക്കുകയും പണവും എല്ലാവരും കൂടെ വരുമ്പോൾ എല്ലാം നമ്മുടെ കാൽക്കീഴിലിട്ട് ചവിട്ടാം, ചവിട്ടി അരയ്ക്കാം, എന്നെക്കാട്ടും ചെറിയ ആൾക്കാരാണ് എല്ലാവരും മുന്നിൽ നിൽക്കുന്നത് എന്നൊക്കെയുള്ള വിചാരത്തിൽ ചെന്ന് വിട്ടാൽ ഇതേ ഇപ്പം ഈ വീഡിയോ എടുത്ത പോലെയൊക്കെ എടുത്ത് പണി കിട്ടും. പിന്നെ ഒരു രക്ഷയില്ല. സോഷ്യൽ മീഡിയ ഈ വീഡിയോ പരക്കെ എല്ലായിടത്തും എത്തി എന്നാണ് പറയുന്നത്. ഇപ്പം അത് എത്തിക്കഴിഞ്ഞപ്പോൾ കുടുംബത്തിൻ്റെ മാനം മുഴുവൻ പോയി. കാരണം ഇതിൻ്റെ അകത്ത് മാപ്പരക്കാൻ വരുന്നത് സ്വന്തം ഭാര്യയാണ്. അവരുടെ കുടുംബത്തിൻ്റെ മാനം കളയരുതെന്നും പറഞ്ഞുള്ള മാപ്പരക്കലാണ്. ഇവരത് വീഡിയോ തന്നെ ആ മാപ്പരക്കുന്നതും കൂടെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അവരുടെ കുടുംബത്തിൻ്റെ മാനം പോയല്ലോ. അതാണ് അന്ന് അങ്ങേര് ആത്മഹത്യ ചെയ്തത്. അങ്ങേര് ആത്മഹത്യ ചെയ്യുന്നതിന് മുന്നേ ഇത് ഏത് വക്കീലാന്ന് ഇതിൻ്റെ അകത്തൂടെയൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് ഏത് വക്കീലാന്ന് കൃത്യം കാണ എല്ലാം കറക്റ്റായിട്ട് വന്നു. ഇന്ന് മറുനാടൻ വരെ അത് വീഡിയോ ചെയ്തിട്ടുണ്ട്. മറുനാടനെ പോലെ വലിയൊരു ചാനലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കും. അപ്പോൾ എങ്ങനെയുണ്ട്, മരിച്ചു കഴിഞ്ഞും അങ്ങേരെ അങ്ങേരുടെ ഫാമിലിയെ ഒന്നുകൂടെ അവമാനിക്കുക ചെയ്ത്. ഈ ആത്മഹത്യ ചെയ്തതിലൂടെയാണ് ഇതിപ്പോൾ ഇത് ഏത് വക്കീലാണെന്നുള്ളത് കറക്റ്റായിട്ട് എല്ലാവരും മനസ്സിലാക്കിയത്. അപ്പോൾ ആ ജീവിച്ചിരിക്കുന്ന ആ ഫാമിലിക്ക് അയാൾ രണ്ടാമത് വീണ്ടും കൊടുത്ത ഒരു അടിയാണിത്. അപ്പോൾ ഒന്ന് ആലോചിച്ചേ, എന്ത് പ്രതിഭയല്ലേ, എന്ത് കഴിവുണ്ട്, എന്തുണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു പെൺവിഷയം, ഇങ്ങനെ ഒരു പെൺവിഷയം കൊണ്ട് അയാൾ എത്തിച്ചേർന്നത് എവിടെയാണെന്നൊന്ന് ആലോചിച്ച്. കഴിഞ്ഞ രണ്ട് മാസം മുന്നേ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ കൂട്ടിക്കൽ ജയചന്ദ്രൻ്റെ വീഡിയോ ചെയ്തു. നാലര വയസ്സുള്ള കൊച്ചിനെ പീഡിപ്പിച്ചായിട്ടാണ് ആ കേസ്. ആ കേസ് ഇപ്പോഴും നടക്കുന്നു, ജാമ്യമില്ലാതെയൊക്കെ നടക്കുകയും ലുക്കൗട്ട് നോട്ടീസും ഒക്കെ വന്നായിരുന്നു. ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ കോളേജ് സീനിയറായിട്ട് പഠിച്ചാണ്. ഇതേപോലെ തന്നെ പ്രതിഭയാണെന്ന് തന്നെ പറയാം. മിമിക്രിയും കഴിവും നല്ല കലാകാരനാണ്. അതനുസരിച്ച് സിനിമയിൽ അവസരമൊന്നും കിട്ടിയിട്ടില്ല. വളരെ നല്ല കലാകാരനാണ്. പക്ഷേ പുള്ളി എന്താ മദ്യപാനം വല്ലാതെയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ കേട്ട ഈ കൊച്ചു പിള്ളേരെ വരെ സു പെൺസുഹൃത്തിൻ്റെ വീട്ടിൽ പോയി നാലര വയസ്സുള്ള അവരുടെ മോളെയാണ് പീഡിപ്പിച്ചത്. കെട്ടിച്ചമച്ച കേസാണോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. എന്താണേലും ഇങ്ങനെ നല്ലതായിട്ട് ഉയർത്തി നിൽക്കുമ്പോൾ ഈ അഹങ്കാരം തലയ്ക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ആർക്കും കൺട്രോൾ കിട്ടുകയില്ല. പിന്നെ എന്നെ കഴിഞ്ഞ ആരുമില്ലെന്നുള്ളൊരു ഭാവത്തിലാണ് ഈ വക കാട്ടായി. അവസാനം ഇപ്പം ഇയാളുടെ കാര്യം എന്തായി? ആത്മഹത്യയല്ലാതെ മുന്നിലൊരു വഴിയില്ല. ഇതിൻ്റെ അകത്ത് ആ ജോൺസൺ പറയുന്നത് കേട്ടോ, നീ പോയി ആത്മഹത്യ ചെയ്യാം. കാരണം ജോൺസൺ ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുക, ഇനി ആത്മഹത്യ വഴിയുള്ളെന്നുള്ള ജോൺസൺ അറിയാം, അതാണ് അങ്ങനെ പറയുന്നത്. അത് ആ വഴി തന്നെ ഇത്രയും ഉയർച്ച നിൽക്കുമ്പോഴും ഇത്രയും ഉയർന്നു നിൽക്കുന്ന പൊസിഷനിലുള്ള ഒരാളാണേലും അത് തന്നെ എടുത്തു. കാരണം ഒരിക്കൽ ജയിലിൽ പോയതാണ് പീഡനത്തിന്, രണ്ടാമത് ഇറങ്ങി വന്നിട്ട് ഈ കൃഷി തന്നെ ചെയ്യുമ്പം എന്താ പറയണ്ടേ? മാപ്പ് അയാളുടെ കാല് പിടിക്കാൻ പോയത് പെങ്ങളും ഭാര്യയൊക്കെ കൂടെയാണ് മാപ്പ് ഇരക്കാൻ വേണ്ടി പോയത്. അതും വീഡിയോ ആയിട്ട് വന്നു. അപ്പം ഇതുകൊണ്ട് ആലോചിച്ചാൽ മതി, ഈ എന്തെത്ര ഉയരത്തിലെത്തിയെന്ന് പറഞ്ഞാലും ഒരു കാര്യമില്ല, സ്വഭാവം നിയന്ത്രിച്ചില്ല എങ്കിൽ നല്ല ഒന്നാം തരം പണി, എട്ടിൻ്റെ പണിയാണ് കിട്ടുക. അപ്പോൾ ഈ കേസിൽ ഒന്നുകൂടെ പറയുകയാണ്, ഇതിൻ്റെ അകത്ത് ജോൺസൻ്റെ വൈഫ് ആണ് തെറ്റുകാരി എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തത്. അതങ്ങനെയല്ല, ഈ വക്കീൽ തന്നെയാണ്, മരിച്ചാലും വക്കീൽ തന്നെയാണ് എൻ്റെ അകത്ത് ഫുൾ ഉത്തരവാദിത്തം. ആ പെണ്ണിനെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയിട്ട് ആ പെണ്ണ് ആഹാരം കഴിച്ചിട്ട് ദിവസങ്ങളായി എന്ന് പറയുന്നു. ഒരു പക്ഷേ ഇത് വെളിയിൽ പറഞ്ഞ അയാൾ എന്തേലും ഉപദ്രവിക്കുമോ എന്നുള്ള പേടിയുടെ പുറത്തായിരിക്കാം വെളിയിൽ ഹസ്ബൻഡിനോടും സഹോദരനോടോ ആരോടും പറയാതിരുന്നത്. അങ്ങനത്തെ ഭീഷണിയൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. നമ്മൾ പുറത്ത് നിന്ന് പറയുന്ന പോലെയല്ലല്ലോ ഓരോരുത്തരുടെ അനുഭവം. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.